ഹരി, ഞാൻ ഈ ജ്യോത്സ്യന്മാരുടെ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ ഞാൻ അതിൽ ചില ആളുകളെ കാണാൻ വേണ്ടി പോകുമ്പോൾ ഈ Hari Pathanapuram എന്ന് പറയുന്ന ഒരാൾ അവിടെ ചർച്ചയായി.
ആ
അതിനകത്ത് അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ജ്യോത്സ്യന്മാരുടെ കൂട്ടത്തിൽ Hari Pathanapuram ത്തിനെ കൂട്ടാൻ പറ്റില്ല എന്നാണ്. അവർ പറയുന്നൊരു വാക്കൊരു ഫ്രോഡെന്നൊരു പദം കൂടി അവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ആ പദം നിങ്ങളോട് ചോദിക്കുകയാണ്, യഥാർത്ഥത്തിൽ നിങ്ങൾ ഇതൊക്കെ വളച്ചൊടിക്കുന്നത് നിങ്ങളിൽ ശ്രദ്ധ കിട്ടാനല്ലേ?
എന്നെ നിങ്ങളൊരു ഫ്രോഡല്ലേ, അങ്ങനല്ലേ? അതല്ലേ ചോദ്യം?
അതെ, നിങ്ങളുടെ തീർച്ചയായിട്ടും എൻ്റെ ചോദ്യം അത് തന്നെയാണ്, നിങ്ങൾ ഫ്രോഡല്ലേ എന്ന് തന്നെയാണ്.
ആ ശരി. ആ ഒന്നാമത്തെ കാര്യം, ഈ ശരിക്കും അതിൽ എല്ലാ ജ്യോത്സ്യന്മാരും അല്ല, ഈ വരുന്ന ആളുകളെ ഭയപ്പെടുത്തി പൂജ. ഞാൻ എന്താ പറയുന്നേ, നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന ഒരു വിശ്വാസിയായിട്ടുള്ള ഒരാൾ, ഹിന്ദു വിശ്വാസികളാണ് കൂടുതൽ വരുന്നത്, അവരെ ഭയപ്പെടുത്തി പേടിപ്പിച്ച് കുറച്ച് പൈസ ഇങ്ങോട്ട് കൊണ്ടുതരൂ, ഞങ്ങളെല്ലാം മാറ്റിത്തരാം എന്ന് പറയരുത്. അതല്ല ജ്യോതിഷം എന്നാണ് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഞാൻ ഫ്രോഡാന്ന് പറയുന്നത് അങ്ങനെ ഭയപ്പെടുത്തി പൂജ നടത്തണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അതിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കണം. യഥാർത്ഥത്തിൽ ഇവർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഞാൻ എല്ലാ ദിവസവും എത്രയോ ആളുകളുമായി സംസാരിക്കുന്ന ആളാണ്, എത്രയോ ആളുകൾ നേരിട്ട് കാണാൻ വരുന്ന ആളാണ്. ഇവർ ഒരാളെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ പുറത്ത് പറയുന്നതല്ല, ശരിക്കും ഫ്രോഡാണ് എന്ന് പൊതുസമൂഹത്തിനുള്ളിൽ തെളിയിക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്യേണ്ട കാര്യം. അല്ലാതെ മറ്റത് ആരോപണമല്ലേ. മറ്റത് വെറുതെ ആരോപണത്തിൽ പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. പക്ഷെ ഞാൻ തിരിച്ചാരെയും വ്യക്തിപരമായിട്ടൊക്കെ എനിക്കെതിരെ പറഞ്ഞിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട്. പക്ഷെ ഞാൻ തിരിച്ച് ഒരാൾക്കെതിരെ പോലും ഒന്നും പറയത്തില്ല. കാരണം ഈ ഫ്രോഡല്ലാന്നിപ്പം ഞാൻ തന്നെ അങ്ങോട്ട് പറഞ്ഞെങ്കിലല്ലേ ഉള്ളൂ അതിൻ്റെ കാര്യം. ഇപ്പൊ താങ്കൾ ചോദിച്ചു വ്യക്തിപരമായി നേട്ടം ഉണ്ടാക്കാനല്ലേ എന്ന് ചോദിച്ചു. ഇതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളുടെ മുമ്പിലേക്ക് ഞാൻ എന്നെ അവതരിപ്പിക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? ആളുകളിൽ നിന്ന് കൂടുതൽ പൈസ ഉണ്ടാക്കുക എന്നുള്ളതായിരിക്കുമല്ലോ ഉദ്ദേശം. ഇത് ഉണ്ടാക്കുന്നില്ലെന്നേ, അതല്ലേ എൻ്റെ പ്രശ്നവും. ഞാൻ അങ്ങനെ എന്നിലേക്ക് ഇത് മുഴുവൻ ഫോക്കസ് ചെയ്യുമ്പോൾ ഈ വരുന്ന ആളുകളിൽ നിന്നെല്ലാം ഞാൻ കൂടുതൽ പൈസ മേടിച്ച് അല്ലെങ്കിൽ ഞാനെല്ലാം മാറ്റിത്തരാന്ന് പറഞ്ഞ് പൈസ മേടിക്കുന്നെങ്കിൽ
അല്ല ഹരി, അതിനകത്ത് വളരെ പ്രസക്തമായ കാര്യം, ഒരു ആൾക്ക് ഒരു സഹായം ചെയ്തു കൊടുത്തിട്ട് അതിൽ പണം വാങ്ങുന്നതിൽ എന്താണ് തെറ്റ്?
ഒരു തെറ്റുമില്ല. പക്ഷെ ആ സഹായത്തിന് വേണ്ടി പേടിപ്പിച്ചിട്ട് പൈസ മേടിക്കുന്നത് തെറ്റാണ്. ഇപ്പൊ നിങ്ങളൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നിങ്ങളോട് അയാൾ പറയുന്നു നിങ്ങൾക്കിപ്പോൾ സമയം മോശമാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ വഴിപാട് നടത്തണം എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല, ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. എന്നാൽ കൂടുതൽ ഭയം, നിങ്ങളുടെ മകൻ നഷ്ടപ്പെടാൻ പോകുന്നു, നിങ്ങളുടെ വീട് നശിക്കാൻ പോകുന്നു, നിങ്ങൾക്ക് വലിയ ഗുരുതരമായ രോഗം ക്യാൻസർ വരാൻ പോകുന്നു, അത് ഞാൻ മാറ്റിത്തരാം, എനിക്കൊരു 70,000 രൂപ തരൂ എന്ന് പറയുന്നത് തെറ്റാണോ
അല്ല, ഞാൻ നിൽക്കട്ടെ, അങ്ങനെയാണോ ബഹുഭൂരിപക്ഷം ആളുകളും ചെയ്യുന്നത്?
എന്ന് പറഞ്ഞില്ല.
ഇതിൽ മിടുക്കരായിട്ടുള്ള അല്ലെങ്കിൽ കൃത്യമായി ജ്യോതിഷത്തെ അനുശാസിച്ച് അവർ അത് എന്താണോ കാണുന്നത് അത് പറയുന്നവരുണ്ടല്ലോ.
അങ്ങനെ പറയരുത്. ധാരാളമുണ്ട്, ധാരാളമുണ്ട്. അവരല്ലല്ലോ, അവരെ ഇത് ബാധിക്കുന്നില്ലല്ലോ, അവരെ ഇത് ബാധിക്കുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇത് ആരാണ് പറയുന്നത് ഇത് ബാധിക്കുന്നത്? ക്യാൻസർ മാറ്റിത്തരാം 70,000 രൂപയുടെ പൂജ നടത്തിയാൽ എന്നൊരാൾ പറഞ്ഞു ഒരു പാവപ്പെട്ട അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചാൽ അവരുടെ വീട് ജപ്തിയായാൽ ഇത് പറയണ്ടേ?
ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ക്ഷേത്രങ്ങളിൽ ദിവസങ്ങൾ എടുത്തിട്ട് നടക്കുന്ന അഷ്ടമംഗല ദേവപ്രശ്നം നിങ്ങൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, ഞാൻ ഈ ദേവപ്രശ്നത്തിനെ ഒന്നും എതിർക്കുന്നില്ല. ഇതൊക്കെ ചെയ്യണം, ചെയ്തോട്ടെ. എൻ്റെ പോയിന്റ് അതാണ്. എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ കച്ചവട താല്പര്യത്തിന് വേണ്ടി ഇതിനെ ഒന്നും ഉപയോഗിക്കരുതെന്നാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്ന പോയിന്റിൽ നിന്ന് തന്നെ സ്കിപ്പ് ചെയ്യാണ് താങ്കൾ. ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്താ? എന്നെ ഫ്രോഡ് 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 എന്ന് പറയുന്നുണ്ട്, എത്രയോ പേര് പറയുന്നുണ്ട്, എത്രയോ യൂട്യൂബിലൊക്കെ ഫ്രോഡാണ്, Tharikida യാണ്. ഇതൊന്ന് തെളിയിക്കണ്ടേ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് പൊതുസമൂഹം പൊതുവെ ചർച്ച ചെയ്യുന്ന ഒരു മേഖലയാണ്. അല്ലെങ്കിൽ ഈ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് അതിനകത്ത് താഴെ കമന്റ് പറയുന്ന ആൾക്കാരാണ് ഈ Hari Pathanapuram ഫ്രോഡ് കാണിക്കുന്നു, വ്യത്യസ്തനാവാൻ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി താങ്കൾ കാണിക്കുന്ന ഒരു വലിയ ഒരു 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 രീതിയാണ് ഈ വേറിട്ട ഒരു അവതരണ രീതി.
ആ ഉണ്ട്, ആണ്. അല്ല, വേറിട്ടല്ല, റിയാലിറ്റി പറയുകയാണ്.
അല്ലെങ്കിൽ
വേറിട്ട, അതാ ഞാൻ പറഞ്ഞത്. നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ഒരു ജ്യോതിഷം എന്താ? ഒരാളുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ അയാൾ കുറെ പറയുന്നത് പേടിപ്പിക്കുന്നു, എന്നിട്ട് അയാൾക്ക് ഒരു 70,000 രൂപ കൊടുക്കുന്നു, മരിച്ചവർ വന്നിട്ട് നമ്മളെ കൊല്ലാൻ നോക്കുന്നു, അവർക്ക് 1 ലക്ഷം രൂപ കൊടുക്കുന്നു. അതാണെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യം ഉണ്ട്, അതല്ല എന്നാണ് ഞാൻ പറയുന്നത്.
ഞാൻ ചോദിക്കണേ, ഇത്തരത്തിൽ ഫ്രോഡ് കളിച്ചാൽ ഹരി പത്തനാപുരത്തിന് എത്ര രൂപ ഒരു മാസം ഉണ്ടാക്കാൻ കഴിയും?
അത് ഞാൻ നേരത്തെ എൻ്റെ ഒരു interview വിൽ പറഞ്ഞിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞേ, ഞാൻ ഇതിനെ കച്ചവടം ചെയ്യുന്നുണ്ടോ? ഇപ്പം താങ്കൾ ആദ്യം ചോദിച്ച ചോദ്യത്തിൽ നിങ്ങൾ ഇതെല്ലാം പറയുമ്പോൾ നിങ്ങളിലേക്ക് ഫോക്കസ് വരാനും നിങ്ങൾക്ക് ഗുണം കിട്ടാനുമാണ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പം സൈലന്റ് ആയിട്ടിരുന്നാൽ മതി. കാരണം ഇഷ്ടംപോലെ ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്, എന്നെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്, അവരെ എനിക്ക് വേണമെങ്കിൽ പറഞ്ഞ് ഭയപ്പെടുത്തി പൈസ ഉണ്ടാക്കാം. ഇതൊക്കെ റെക്കോർഡ്
അല്ല ഹരി, ഞാൻ ചോദിക്കുന്നത് എല്ലാവരും പോകുന്ന വഴിയെ ഹരി പോയിരുന്നെങ്കിൽ ഒരിക്കലും ഹരിയെ ഇത്രയും ആളുകൾ വിളിക്കില്ല.
എല്ലാം. പറയും ഇല്ല,
വിളിക്കുമോ? വിളിക്കാൻ ഒരിക്കലും സാധ്യതയില്ല. പക്ഷെ ഹരിയെ വിളിക്കുന്നതിന്റെ കാരണം എന്ന് പറയുന്നത്, ഹരി എന്ന് പറയുന്ന ആള് നിങ്ങൾ ഇത്രയൊന്നും ചെയ്യണ്ട കേട്ടോ, മറ്റേ അയാളെ എഴുത്തരുന്ന ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, പൂജ നടത്തണ്ട, ഹോമം നടത്തണ്ട എന്നൊക്കെ നിങ്ങൾ പറയാൻ വേണ്ടി നിൽക്കുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ വരുമ്പോൾ ജനം മാറി ചിന്തിക്കുകയാണ്.
അല്ല, അത് ഞാൻ മാത്രമല്ല, അതാ ഞാൻ പറഞ്ഞേ, ഒരുപാട് ആളുകൾ ഇങ്ങനെ പറയുന്നവരുണ്ട്. പ്രത്യേകിച്ച് ഈ ഗണക സമുദായം എന്ന് പറയുന്ന ജ്യോതിഷം, ജ്യോതിഷത്തിന്റെ ഒരു കുലത്തൊഴിലായിട്ട് സ്വീകരിച്ചിട്ടുള്ളവർ ഒരുപാട് പേര് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ പ്രശ്നം എവിടെയെന്ന് അറിയോ? ഇവർ പരസ്യമായിട്ട് ഇത് പറയാൻ നിൽക്കത്തില്ല. കാരണം എന്താ പറഞ്ഞാൽ ഉടനെ ഇവൻ ഫ്രോഡാണ്, ഇവൻ അലവലാതിയാണ്, ഇവൻ കുഴപ്പക്കാരനാണ്, ഇവൻ വലിയ കൊള്ളക്കാരനാണെന്ന് പറഞ്ഞ് അവരെ ഭയപ്പെടുത്തി അവരെ അങ്ങ് അടയ്ക്കും. എൻ്റെ അടുത്ത് അത് നടക്കത്തില്ല. എന്നോട് ഫ്രോഡാണ്, ഇപ്പം എൻ്റെ പോസ്റ്റിൻ്റെ താഴെ വന്ന് നീ ഫ്രോഡല്ലേടാന്ന് ചോദിച്ചാൽ, ഓ താങ്കൾ ഇപ്പോഴാണോ ഇത് അറിഞ്ഞത്, ഇത് പണ്ടേ ഞാൻ ഫ്രോഡാണല്ലോ എന്ന് ഞാൻ മറുപടി കൊടുക്കും. കാരണം നമ്മളങ്ങനെ അയ്യോ നമ്മൾ മാന്യനാണേ എന്ന് പറയുന്നില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, താങ്കൾക്ക് പറയാനുള്ളത് പറയാം, എങ്കിലും അതിനെക്കുറിച്ച് കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യമുണ്ട്.
പക്ഷെ ഇവര്
ഇപ്പം നിങ്ങൾ ജ്യോതിഷം നോക്കുകയാണ്, ഞാൻ വന്ന് നിങ്ങളുടെ മുന്നിൽ വന്ന് നിങ്ങൾ ഒരിക്കലും ഒരു കാര്യം പറയാണ്, താങ്കൾ ഒരു 3 വർഷത്തിനകത്തൊരു വീട് വയ്ക്കും. യഥാർത്ഥത്തിൽ നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് പറയുന്നതെന്നും അറിയില്ല, ചിലപ്പോൾ നിങ്ങൾ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾ കൃത്യമായി പറയുന്നത്. പക്ഷെ ഞാൻ അത് കാര്യം നടക്കുന്നില്ല, ഞാൻ നിങ്ങളെ അവിശ്വസിക്കില്ലേ?
അല്ല, കാര്യം വീട് വെക്കും എന്നല്ല, വെക്കണം. ഇതാണ് നിങ്ങൾക്ക് വീട് വെക്കാനുള്ള സമയം. ഈ ജ്യോതിഷം എന്ന് പറഞ്ഞ പ്രവചനമല്ല, ഇത് സൂചനകളാണ്. ഇത് പ്രവചനമാണെന്ന് പറഞ്ഞാൽ വലിയൊരു അപകടമുണ്ട് അപ്പുറത്ത്. പിന്നെ അമ്പലങ്ങൾ എന്തിനാ?
അപ്പം ഞാൻ ചോദിക്കുക, സൂചനകളെ മാറ്റി പറയാൻ പറ്റുമോ?
അല്ല, എവിടെ മാറ്റി പറയുന്നു?
അത് ഇപ്പോൾ ഈ വീട് വയ്ക്കും എന്ന് പറയുന്നൊരു കാര്യം നിങ്ങൾ പറയുന്നത് വെക്കണം,
വീട് വെക്കണം, ഇതാണ് നിങ്ങളുടെ സമയം. നിങ്ങൾ ഇപ്പം നിങ്ങളോട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് ഒരാളിപ്പോൾ ഒരു ജ്യോത്സ്യം പറയാണ് നിങ്ങൾക്ക് ജോലി കിട്ടും എന്ന് പറഞ്ഞു എന്ന് വെച്ചോ. എടാ, നിങ്ങൾ കഷ്ടപ്പെടാതെ നിങ്ങൾക്ക് ജോലി കിട്ടും. നിങ്ങൾ ശ്രമിക്കണം. ഉത്സാഹിനാം പുരുഷസിംഹം ഉപൈതി ലക്ഷ്മിയും. കഷ്ടപ്പെടുന്നവനെ അതിൻ്റെ ഫലമുള്ളൂ. നിങ്ങൾ കഷ്ടപ്പെടണം, അതാണ് ജ്യോതിഷം പറയുന്നത്. അതിനുള്ള സപ്പോർട്ടാണ്, മെന്റലി ഉള്ള സപ്പോർട്ടാണ് നിങ്ങൾക്ക് തരുന്നത് ജ്യോതിഷം. അത് നിങ്ങൾ ചെയ്യണം. ഇപ്പം നിങ്ങൾ വീട് വെക്കണമെങ്കിൽ ഞാൻ വിചാരിച്ചാൽ നടക്കത്തില്ല. നിങ്ങൾ വീട് വെക്കണമെങ്കിൽ നിങ്ങൾ വിചാരിക്കണം. നിങ്ങൾ വീട് വെക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വരുമാനം ഇല്ലെങ്കിൽ, നിങ്ങൾക്ക് പ്രോപ്പർ തിരിച്ചടവില്ലെങ്കിൽ, നിങ്ങൾക്കത് ചെയ്യാനുള്ള മനസ്സില്ലെങ്കിൽ നിങ്ങൾക്ക് വെക്കാൻ കഴിയില്ല. പക്ഷെ നിങ്ങൾക്ക് വെക്കാനുള്ള സമയമാണ്. നിങ്ങളിപ്പോൾ ഇത് ചെയ്യണം, ഇപ്പം നിങ്ങൾ വെക്കണം എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ എഫേർട്ടാണ്, അത് നിങ്ങളെടുത്ത് ചെയ്യണം. അല്ലാതെ നിങ്ങളിത് വെക്കണം, വെക്കാൻ വേണ്ടി എനിക്കൊരു 70,000 രൂപ തരൂ, ഞാനെല്ലാം മാറ്റിത്തരാം എന്ന് പറയുന്നതാണ് ഫ്രോഡ്. അത് ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്.
അതൊരു ചെയ്യുന്ന ഒരു 5% ആളുകളുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഏത് ചെയ്യുന്നേ?
ഈ ഇത്തരത്തിൽ ഇപ്പം ഞാൻ എന്നോട് പറയുന്നു, നിങ്ങളൊരു 70,000 രൂപ ഒരു പൂജയുണ്ട്, നിങ്ങൾ ഉറപ്പായിട്ടും വീട് വച്ചിരിക്കും എന്ന് പറയുന്ന ആളുകളോ?
അതിനെ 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 എതിർക്കുന്നുള്ളല്ലോ.
ആ
അല്ല, ഞാൻ ജ്യോത്സ്യന്മാരെ എതിർക്കുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, മിണ്ടാണ്ടിരിക്കുന്ന നിശബ്ദരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ജ്യോതിഷികളുണ്ട്. അവർക്കിത് ബാധിക്കുന്നില്ല. ഇത് ബാധിക്കുന്നത് ആരെയാണ്? ഭയപ്പെടുത്തുന്നവരെയാണ്. അവരെ എതിർക്കുന്നുള്ളതേ. പക്ഷെ മറ്റുള്ളവർ ഭയപ്പെട്ടിരിക്കുകയാണെന്നേ ഒന്നും പറയാൻ പറ്റില്ല. പറഞ്ഞാൽ ഇവരെല്ലാം കൂടെ കൂട്ടം ചേർന്ന് ആക്രമിക്കും. എനിക്ക് ഇതിലൂടെ വലിയ പൈസ ഉണ്ടാക്കാനും കോടികൾ ഉണ്ടാക്കാനും താല്പര്യമില്ലാത്തതുകൊണ്ട്, എനിക്ക് ഇമേജ് മുറുകെ പിടിച്ചിരിക്കണം എന്ന ആഗ്രഹമില്ലാത്തതുകൊണ്ട് ഞാൻ പറയും. ഇന്നിന്ന് പറഞ്ഞു തുടങ്ങിയല്ലോ, എന്നേ പറഞ്ഞു തുടങ്ങിയല്ലേ ചേട്ടാ, ഇനിയും പറയും.
ഓക്കെ, ശരി. അതുപോലെ തന്നെ താങ്കൾ കാണുമ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ച ഒരു കാര്യം, നമ്മളിപ്പോൾ നമുക്ക് പ്രിയപ്പെട്ടവർ അല്ലെങ്കിൽ എന്നും നമ്മൾ കാണുന്നവർ ഇവരെ പോലെ വളരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന, ഇപ്പോൾ മോഹൻലാലാണെങ്കിലോ മമ്മൂട്ടി ആണെങ്കിലോ ഇതുപോലെ നമുക്ക് അറിയപ്പെടുന്ന ഹീറോസ്, നമുക്ക് മുന്നിലുള്ള ആളുകൾ. അപ്പോൾ ഈ ഇത്തരം ആളുകളെ പോലെ വളരണം, ഇവരെ പോലെ ഒരു ജാതകം എൻ്റെ തലയിലും വരച്ചിരുന്നെങ്കിൽ.